നവജനശക്തി കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിൽ ഭിന്നത. കൂട്ടത്തോടെ രാജിവെച്ച് എൻ സി പിയിലേക്ക് കൂടുമാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളുടെ നിലപാടുകൾ ഉൾക്കൊള്ളാൻ വയ്യാത്ത സാഹചര്യത്തിലാണ് എൻ ജെ സി സംസ്ഥാന സെക്രട്ടറി സുബിൻ സി ഭാസ്കറിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ എൻ സി പിയിലേക്ക് കൂടുമാറാൻ തീരുമാനിച്ചത്. മാർച്ച് ഒമ്പതിന് നടക്കുന്ന ലയന സമ്മേളനത്തിൽ ആയിരത്തിലധികം വരുന്ന പ്രവർത്തകർ എൻ സി പിയുടെ അംഗത്വം സ്വീകരിക്കും.
ഔദ്യോഗിക തീരുമാനമെടുത്തു. അതിൻ്റെ ഫലമായി ഇപ്പോൾ അടുത്ത ദിവസം തന്നെ, ഇപ്പോൾ ഞങ്ങൾ രണ്ടാം തീയതിയാണ് എറണാകുളം ടൗൺ ഹാളിൽ നോക്കിയത്. ടൗൺ ഹാൾ ഉൾപ്പെടെ എറണാകുളത്ത് ഒരു ഹോളുകളും രണ്ടാം തീയതി അവൈലബിൾ അല്ല. അപ്പോൾ മിക്കവാറും ഒരു അഞ്ചാം തീയതിക്ക് മുമ്പ് ഇന്ന് തന്നെ ഹോള് ബുക്ക് ചെയ്യുന്നുണ്ട്. ആയിരത്തോളം ആളുകൾ അത് നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഒരു വലിയ പ്രകടനമായി തന്നെ ഹോളിൽ ചെന്ന് ആ ഹോളിൽ വെച്ച് ഔദ്യോഗികമായി തന്നെ ഒരു ലയന സമ്മേളനം വളരെ ഭംഗിയായി തന്നെ ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വ്യാപകമായി ഇവർക്ക് അവരുടെ കൂടെ നല്ല ആളുകൾ, ജനങ്ങളുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളുണ്ട്, വനിതാ വിഭാഗം അതിൻ്റെ നോമിനിയാണ് ആശ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് എൻ സി പി ചേരാൻ തീരുമാനിച്ചു. എൻ സി പി ഇന്ന് ദേശീയതലത്തിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയായി വരികയും അതിന് ചിഹ്നവും കൊടിയെല്ലാം ഔദ്യോഗികമായി ലഭിക്കുകയും ചെയ്ത സാഹചര്യമാണുള്ളത്. നിലവിൽ ഓൾ ഇന്ത്യയിൽ ഒരു അൻപത്തിനാലോളം എം എൽ എമാരും എം പിമാരും ഒക്കെ ഉള്ള പാർട്ടിയാണ്. ദേശീയതലത്തിൽ ആ പാർട്ടിക്ക് നല്ല അംഗീകാരമുണ്ട്. കേരളത്തിലും ആ അംഗീകാരം.
രാഷ്ട്രീയ നിരീക്ഷണമല്ല, നിലപാടുകളാണ് മുഖ്യമെന്നും ആ നിലപാടുകളിലെ വിശ്വാസമാണ് തങ്ങളെ എൻ സി പിയിലേക്ക് ആകർഷിച്ചതെന്നും സുബിൻ സി ഭാസ്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
വാർത്ത കണ്ടിട്ടുണ്ടാവും എല്ലായിടത്തും. അപ്പൊ നമ്മളാണ് അവിടെ പോയിട്ട് അത് ചെയ്തത്. കാരണം എന്റെ അനിയൻ അവിടെയായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അവിടെ പോയിട്ട്. അപ്പൊ നമ്മൾ രാഷ്ട്രീയം കലർത്തണ്ട എന്ന നിലപാടെടുത്തിട്ടാണ് സ്റ്റുഡൻസിനോട് പറഞ്ഞിട്ട് നിന്നിട്ടുള്ളത്. ആ രീതിയിൽ പോയത് കൊണ്ടാണ് അത് സക്സസ് ആയി വന്നത്. ഇപ്പോഴും ആ സ്റ്റുഡൻസിനെ വീണ്ടും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവർ തന്നെ. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ലീഗലായിട്ട് പോകാൻ തന്നെയാണ് അതിന്റെ തീരുമാനം, സ്റ്റുഡൻസിന്റെ തീരുമാനം തന്നെ. അപ്പൊ അതൊക്കെ ആയപ്പോ പാർട്ടിയിൽ ചെറിയൊരു വിഷയം, പാർട്ടിയായിട്ട് ഉയർത്തി കൊണ്ടുവന്നില്ല എന്ന രീതിയിൽ. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് സ്റ്റുഡൻസിന്റെ കാര്യം നടക്കാൻ വേണ്ടി രാഷ്ട്രീയം കലർത്തണ്ട എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു ഇതൊക്കെ ആയിട്ട് എല്ലാവർക്കും ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അതുമായി മുന്നോട്ട് പോകാനുള്ള ഒരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ വിടാൻ തീരുമാനിച്ചത്. നമ്മൾ പോകുമ്പോൾ നമ്മൾ കൂടെയുള്ള എല്ലാവരും പോരാണ്.